Vasuനെയും കൊച്ചിനെയും ഹോട്ടലിലാക്കിയിട്ട് ഞാൻ രാവിലെ തന്നെ ഓൺലൈൻ ടാക്സി ബുക്ക് ചെയ്ത് പോകുന്നത് ജക്കാർത്തയിലുള്ള പോർട്ടിലോട്ടാണ്. നമ്മുടെ കപ്പലൊക്കെ അടുക്കാൻ പോണൊക്കെ സ്ഥലം. എന്തിനാണ് ഈ ജക്കാർത്തയിലെ പോർട്ടിലോട്ട് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ പോയിട്ട് കപ്പൽ ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതായത് നമുക്ക് ഇന്തോനേഷ്യയിൽ നിന്ന് സിംഗപ്പൂർക്ക് ലാൻഡ് വഴി പോകാൻ പറ്റില്ല. നമുക്ക് കാർ ഓടിച്ചോ ബൈക്ക് ഓടിച്ചോ ബസ് വഴിയോ പോകാൻ പറ്റില്ല, ട്രെയിനൊന്നും ഇല്ല. ഇന്തോനേഷ്യ എന്ന് പറഞ്ഞാൽ കുറേ ദ്വീപുകൾ കൂടിച്ചേർന്നൊരു സ്ഥലമാണ്. അതായത് നമ്മുടെ ആൻഡമാൻ നിക്കോബാർ ഐലൻഡ് പോലെ തന്നെ.
ഞങ്ങൾക്ക് കപ്പലിൽ ഇവിടുന്ന് അങ്ങോട്ട് പോകണം, അതായത് സിംഗപ്പൂരിന്റെ ബോർഡറിലോട്ട്. പക്ഷേ കപ്പലില് ഏറ്റവും ഫസ്റ്റ് ക്ലാസ് ടിക്കറ്റ് റൂം ടിക്കറ്റിൽ രണ്ട് പേർക്ക് മാത്രമേ കയറാൻ പറ്റുള്ളൂ, രണ്ട് വലിയ ആൾക്കാർക്ക്. അപ്പൊ നമ്മുടെ കൊച്ചുണ്ടല്ലോ, കൊച്ചിന് മൂന്ന് വയസ്സായി. പക്ഷെ മൂന്ന് വയസ്സ് രണ്ട് വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടുത്തെ സിസ്റ്റത്തിൽ വരുന്നത്, കമ്പ്യൂട്ടറിൽ ബുക്ക് ചെയ്യുമ്പോൾ വരുന്നത് അഡൽട്ട് എന്ന് പറഞ്ഞായിട്ടാണ് വരുന്നത്. അതായത് അവർക്കൊരു ബെഡ് വേണം, ഭക്ഷണമൊക്കെ വേണം എന്നുള്ള രീതി. അപ്പൊ ഇതാണ് പ്രശ്നം. രണ്ടുപേരുടെ റൂമില് അപ്പൊ മൂന്ന് പേർക്ക് കയറാൻ പറ്റില്ല. പാത്തുവിനെയും കൂടെ ആഡ് ചെയ്യുമ്പോ മൂന്ന് അഡൽട്ട് വലിയ ആൾക്കാരായി. അപ്പോ ആകെ പ്രശ്നമായിരിക്കാണ്. ബുക്ക് ചെയ്യാനായിട്ട് ഒരു ടിക്കറ്റ് ഒരു റൂം എന്തോ അവിടെ അവൈലബിൾ ഉണ്ട് ഫസ്റ്റ് ക്ലാസ്. അപ്പൊ ഞാനിപ്പോ നേരെ അവരുടെ ഓഫീസിൽ പോവാണ്. ഓഫീസിൽ പോയിട്ട് നമ്മളൊന്ന് ഹെൽപ്പ് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കും. പൈസ കൊടുക്കാൻ റെഡിയാണ്, പക്ഷെ കമ്പ്യൂട്ടറിൽ അങ്ങനെയാണ് വരുന്നത്. ഈ ട്രിപ്പ് കംപ്ലീറ്റ് ആവണമെങ്കിൽ ഈ ഒരു ഷിപ്പ് ജേർണിയും കൂടെ വേണം. ഈ ഷിപ്പ് ജേർണി ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നമ്മൾ ഫ്ലൈറ്റ് പിടിച്ചു പോകും. സെയിം റേറ്റ് തന്നെയാണ്, പതിനഞ്ചായിരം രൂപ വന്നിട്ടാണ്, ഒരാൾക്ക് അയ്യായിരം രൂപ തന്നെയാണ് കാര്യം വരുന്നത്. പക്ഷേ ഷിപ്പും കൂടെ കിട്ടിക്കഴിഞ്ഞാൽ അടിപൊളിയാവും. അതാണ് ഇത് ഇതാണ് ഈ ജേർണിയുടെ ഏറ്റവും ടഫസ്റ്റ് ഭാഗം. ഇതാണ് നമ്മള് ബാലിയിൽ നിന്ന് ജക്കാർത്ത എത്തി, ജക്കാർത്തയിൽ നിന്ന് ബാത്താം ഐലൻഡിൽ വരെ എത്തണമെന്നാണ്. ഇപ്പൊ ഒരു ഇഷ്യൂ കൂടെ ഉണ്ട് ഹോട്ടലില്. ഇവരെല്ലാം ഓൺലൈനാണ് അക്സെപ്റ്റ് ചെയ്യുന്നത്, ഞങ്ങൾ ഓൺലൈനിൽ ബുക്ക് ചെയ്യുന്നത്. ഓൺലൈൻ നോക്കുമ്പോൾ നമ്മൾ താമസിക്കുന്ന ഹോട്ടലിൽ ഇപ്പൊ ഫുള്ളി ബുക്ക് സോൾഡ് ഔട്ട് ആയിരിക്കും. അപ്പോ പന്ത്രണ്ടരയ്ക്ക് നമുക്ക് ഇറങ്ങണം. ഇപ്പൊ സമയം പത്തര. എനിക്ക് തിരിച്ചു വരണം. അപ്പത്തേക്ക് അവര് പുറത്തിറങ്ങി നിൽക്കും തോന്നുന്നുണ്ട് റിസപ്ഷനില്. എന്നിട്ട് നമുക്ക് അടുത്ത ഹോട്ടലിലോട്ട് പോകണം. സമയം ഭയങ്കര ക്രൂഷ്യലാണ്. അവിടെ ഒരു അരമണിക്കൂറിൽ ഈ കാര്യങ്ങളൊക്കെ നടത്തണം, അതാണ് ഇമ്പോർട്ടന്റ് കാര്യം. ഒരു മണിക്കൂർ യാത്ര എന്തുണ്ട്. അപ്പൊ അതിന് അറുന്നൂറ് രൂപ വാങ്ങിച്ചത് ഓൺലൈൻ തന്നെ പേ ചെയ്തു.
പെലനി എന്നാണ് ഷിപ്പ് കമ്പനിയുടെ പേര്. ഞാൻ ഇന്ത്യയിൽ നോക്കിയപ്പോൾ എല്ലാ ദിവസവും ഇവർ സർവീസ് നടത്തുന്നുണ്ട് സിംഗപ്പൂരിന്റെ ബോർഡറിലോട്ട്. അപ്പോൾ ഞാൻ ബുക്ക് ചെയ്യണ്ട, ഇവിടെ ജക്കാർത്തയിൽ എത്തിയിട്ട് ബുക്ക് ചെയ്യാന്ന് വിചാരിച്ചു. പക്ഷേ ഇവിടെ എത്തിയിട്ട് ഞങ്ങൾ ഓൺലൈൻ ചെക്ക് ചെയ്തപ്പോഴാണ് മനസ്സിലായത് മൂന്ന് നാലും ദിവസം കൂടുമ്പോൾ മാത്രമാണ് ഒരു കപ്പൽ ഇവിടെ നിന്ന് ജക്കാർത്തയിൽ നിന്ന് ബാത്താം ഐലൻഡിലോട്ട് പോകുന്നുള്ളൂ. ബാത്താം ഐലൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്തോനേഷ്യയുടെയും സിംഗപ്പൂരിന്റെയും ബോർഡറായിട്ട് വരും. അവിടെ നിന്ന് നമുക്ക് ഇമിഗ്രേഷൻ സീലെല്ലാം വെച്ച് കിട്ടിക്കഴിഞ്ഞിട്ട് എക്സിറ്റ് സ്റ്റാമ്പ് കിട്ടിക്കഴിഞ്ഞിട്ട് സ്പീഡ് ഫെറിയിൽ നമുക്ക് സിംഗപ്പൂർ എത്താം. ഇന്തോനേഷ്യയിലെ ഏറ്റവും വലിയ ഷിപ്പിംഗ് പോർട്ടിന്റെ ഉള്ളിലോട്ടാണ് നമ്മളിപ്പോൾ പോകുന്നത്. ഇവിടെ മെയിൻ ബിസിനസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം ഷിപ്പിംഗ് കാര്യങ്ങൾ റിലേറ്റ് ചെയ്തിട്ടാണ്.
നമ്മുടെ നാട്ടിലെക്കാളും പത്തിരുപത് ഇരട്ടി കണ്ടെയ്നറുകൾ ഇവിടെ മാനേജ് ചെയ്യുന്നുണ്ട് കേട്ടോ ജക്കാർത്തയിൽ.
പുള്ളിക്കാരനും ആദ്യമായിട്ടാണ് ഇവിടെ വന്നതെന്ന് പറഞ്ഞത്. ആളും അന്തം വിട്ടിരിക്കുക. പുള്ളി വണ്ടി അവിടെ തൊട്ടടുത്ത് തന്നെ കൊണ്ട് നിർത്തിയിട്ടാ, പുള്ളിക്കും അറിയില്ല. അപ്പൊ ഞാൻ ടിക്കറ്റ് ബുക്ക് ചെയ്യണ സ്ഥലത്തേക്കൊന്നും പോവാ.
ദേ ഈ നേരെ കാണുന്നതാണ് ഇവരുടെ ഓഫീസ്. ഇവിടെ ചെന്നിട്ടാണ് നമ്മൾ ടിക്കറ്റ് എടുക്കുന്നത്. ഒരു രണ്ട് മിനിറ്റ് കൊണ്ട് ഇവർ ടിക്കറ്റ് എടുത്തു തന്നു. നമ്മുടെ പാസ്പോർട്ട് കൊടുക്കണമായിരുന്നു.
ഓ, അങ്ങനെ കിട്ടിയിട്ടാ സംഭവം.
Thank you sir, thank you helping. ഞാൻ ഇന്ത്യയിൽ യൂസ് ചെയ്യുന്ന സാധാരണ കാർഡ് വഴിയാണ് നമ്മളിവിടെ പേയ്മെന്റ് അടച്ചത്. ഇനി അടുത്ത ഇഷ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഹോട്ടലിൽ നിന്ന് ചെക്കൗട്ട് ആവേണ്ട സമയമായി. അപ്പോൾ വേഗം തന്നെ നമ്മൾ അടുത്ത ടാക്സി ബുക്ക് ചെയ്ത് വേഗം ഹോട്ടലിലോട്ട് പോവാണ്.
അങ്ങനെ നോക്ക്, അതാ ഐഡിയ തന്നെ അവർ ഇൻഫന്റ് ആക്കി വെച്ചു, അത്രേ ഉള്ളൂ.
നമ്മുടെ first ship, international ship ആയിട്ട്
Ship, international ship ticket അയ്യായിരം രൂപയ്ക്ക് ഒരാൾക്ക്
പെലിനി പെലിനി പെലിനി.
കമ്പനി.
പക്ഷെ നാല് ദിവസം നാല് ദിവസം കഴിഞ്ഞിട്ടല്ലേ പോകാൻ പറ്റുമോ? ഏട്ടൻ വന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ റൂം ചേഞ്ച് ചെയ്തു. ഈ ഹോട്ടലിൽ റൂം കിട്ടില്ല എന്നൊക്കെ വിചാരിച്ചതാ, ഓൺലൈനാണെങ്കിൽ ഫുള്ളി ബുക്ക്ഡ് ആയിരുന്നു. അങ്ങനെ റിസപ്ഷനിസ്റ്റോട് ചോദിച്ചപ്പോഴാണ് ബാക്കി അവൈലബിൾ ഉള്ള ഒരു സ്യൂട്ട് റൂം ഞങ്ങൾക്ക് തന്നത്. സ്യൂട്ട് റൂം എന്നൊക്കെ കേട്ടപ്പോൾ ആദ്യം ഒന്ന് പേടിച്ചു, പക്ഷെ രണ്ടായിരം രൂപയായുള്ളൂ കേട്ടോ. വന്ന് അങ്ങോട്ട് കയറിയപ്പോഴാണ് ഒരു two B H K apartment. ഞങ്ങൾ പണ്ട് ഓൾ ഇന്ത്യ ട്രിപ്പ് പോയപ്പോഴുണ്ടല്ലോ സൗത്ത് ഗോവയിൽ എയർ ബി എൻ ബിയിൽ one B H K book ചെയ്തിരുന്നു. ആ ഒരു ഫ്ലാറ്റ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിരുന്നു. ഇത് കണ്ടപ്പോൾ എനിക്ക് അതാണ് കേട്ടോ ഓർമ്മ വന്നത്. ഞങ്ങളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വാടക വീട് മാറുമ്പോഴുണ്ടല്ലോ അവിടെ കുറേ നാൾ താമസിക്കുക എന്നുള്ളൊരു ആഗ്രഹത്താലാണ് പോണത്. പക്ഷേ സാഹചര്യവശാൽ അങ്ങനെ അത് നടക്കാറില്ല. അപ്പം ഇങ്ങനത്തെ ഒരു കുഞ്ഞ് ഫ്ലാറ്റിൽ കുറേ നാൾ താമസിക്കണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടല്ലോ, അത് നടക്കാണ്ടൊരു വിങ്ങലായിട്ട് മനസ്സിലിപ്പോഴും കിടപ്പുണ്ട്. ഇവിടെ വന്ന് കയറി കിച്ചൺ കണ്ട വശം തന്നെ ഉണ്ടല്ലോ ഞാൻ പാത്തുട്ടിക്ക് കഞ്ഞി കയറ്റി അരിയും ചെറുപയറും കൂടി ഇട്ടു. ഇത് കണ്ടപ്പോൾ ഏട്ടൻ പറഞ്ഞേ ഇന്ന് രാത്രി എനിക്കും കഞ്ഞി മതിയെന്ന്. അങ്ങനെ ഇപ്പം ഞാൻ മാത്രമായിട്ട് എന്തിനാ മാറി നിൽക്കണേ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേർക്കും കൂടിയുള്ള അരിയും പയറും കൂടി ഇട്ടു. പാത്തുട്ടിയാണെങ്കിൽ വന്നപ്പോൾ തൊട്ടോടെ ഓടിക്കളിയാണ്. അങ്ങനെ കഞ്ഞിയൊക്കെ കുടിച്ച് കുറച്ച് കഴിഞ്ഞപ്പോഴുണ്ടല്ലോ ഞങ്ങൾക്ക് സ്നാക്സ് കഴിക്കാനായിട്ടൊരു വല്ലാത്ത പൂതി തോന്നി. തൊട്ട് താഴെ തന്നെയായിട്ടൊരു കുഞ്ഞു കടയുണ്ട് കേട്ടോ. അവിടെ പോയിട്ട് മെനു കാർഡിൽ രണ്ട് ഡിഷസിന്റെ ഫോട്ടോ കണ്ടു. കുറച്ച് അട്രാക്റ്റീവ് ആയിട്ട് തോന്നിയപ്പോൾ അത് രണ്ടും പറഞ്ഞു കേട്ടോ. അപ്പച്ചട്ടിയല്ല, എന്നാലും ഏതാണ്ട് അങ്ങനെ തന്നെ ഇരിക്കുന്ന ഒരു പാത്രത്തിലാണ് ആദ്യത്തെ ഡിഷ് ഉണ്ടാക്കണേ. ഇവരോട് റെസിപ്പി ചോദിച്ച് മനസ്സിലാക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നടക്കണ കാര്യമൊന്നുമില്ല. പിന്നെ ഗൂഗിൾ ട്രാൻസ്ലേറ്റർ ഒക്കെ യൂസ് ചെയ്താൽ അത് വല്ലാത്തൊരു തലവേദനയാണ്. കാണുന്നത് വെച്ച് ഞാൻ പറയാണ്, ആദ്യം തന്നെ ഒരു കുറേ മുട്ടയുടെ ഉണ്ണി ഇങ്ങനെ സെപ്പറേറ്റ് ആക്കിയിട്ട് നന്നായിട്ട് അങ്ങോട്ട് ബീറ്റ് ചെയ്തെടുത്തു. എന്നിട്ട് ഈ അപ്പച്ചട്ടിക്ക് അത് ഒഴിച്ചു. നമ്മൾ ഈ വെള്ളയപ്പത്തിന്റെ മാവൊക്കെ ചട്ടിയിൽ ഒഴിക്കുമ്പോൾ നടുവിൽ കുറച്ച് കട്ടിയായിട്ട് ഇങ്ങനെ വെക്കുമല്ലോ, അതേപോലെ തന്നെയാണ് ഇവിടെയും. അപ്പൊ ഇതിങ്ങനെ സെറ്റ് ആവണ നേരത്തെ ഉണ്ടല്ലോ വേറൊരാൾ ഞങ്ങളുടെ സെക്കൻഡ് ഡിഷ് പ്രിപ്പയർ ചെയ്യായിരുന്നു. അത് മൈദ കൊണ്ടാണ് ഉണ്ടാക്കണേ. മൈദ ബോൾസ് ആക്കിയിട്ട് പൊറോട്ട അടിക്കുന്ന മാതിരി ഇങ്ങനെ അടിച്ചുകൊണ്ടിരുന്നു. ഈ സമയം നേരത്തെ അപ്പച്ചട്ടിയിൽ വെച്ച മുട്ടയുടെ മഞ്ഞില്ലേ, അത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് വന്നപ്പോൾ ഉണ്ടല്ലോ അതിന്റെ മീതയ്ക്ക് കുറച്ച് പഞ്ചസാര വെതറി. എന്നിട്ട് അടച്ചു വെച്ച് വേവിച്ചു. വീശടിച്ച പൊറോട്ട നമ്മുടെ പോലെ ചുരുട്ടിയൊന്നുമില്ല, നേരെ അത് അങ്ങോട്ട് എടുത്തിട്ടേ വലിയൊരു ഇരുമ്പിൻ്റെ ചെറിയ കുഴിയുള്ള പാനിൽ എണ്ണ ചൂടാക്കിയിരുന്നു. അതിലോട്ട് തിരിച്ചു മറിച്ചു വിട്ടിട്ട് ചെറുതായിട്ടൊന്ന് പൊളപ്പിച്ചെടുത്തതിന് ശേഷം ഓംലെറ്റ് ഉണ്ടാക്കാനായിട്ട് മുട്ട, സവോള, പച്ചമുളക്, ഉപ്പ് എല്ലാം കൂടി ബീറ്റ് ചെയ്തിട്ടുള്ള മിക്സ്ചറില്ലേ, അത് ഇതിൻ്റെ പുറത്തോട്ട് അങ്ങോട്ട് ഒഴിച്ചു. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുട്ട പൊറോട്ട എന്നൊക്കെ പറയാം. എന്നിട്ട് ഈ മൈദ പൊറോട്ടയുടെ നാല് സൈഡും അങ്ങോട്ട് മടക്കി. ഇത് കഴിഞ്ഞ് എണ്ണയിൽ രണ്ട് സൈഡും ഇട്ട് നന്നായിട്ട് അങ്ങോട്ട് വറുത്തെടുത്തു. അപ്പോഴേക്കും നമ്മുടെ മുട്ടയപ്പം റെഡി ആയിരുന്നു കേട്ടോ. അതൊരു തവി കൊണ്ട് പാനിൽ നിന്ന് സെപ്പറേറ്റ് ആക്കിയിട്ട് ട്രേയിൽ മൂടി വെച്ചു കുറച്ച് നേരത്തേക്ക് ചൂടൊന്ന് മാറാനായിട്ട്. അത്രയ്ക്ക് അങ്ങോട്ട് തണുക്കണ്ട, ചെറുതായിട്ടൊന്ന് വോമായിരിക്കുമ്പോൾ തന്നെ ഇതിൻ്റെ മുകളിലോട്ട് ബട്ടർ നന്നായിട്ട് അങ്ങോട്ട് പരട്ടി കൊടുക്കുക. ഇത് കഴിഞ്ഞിട്ട് എല്ലാ ഭാഗത്തേക്കും ചോക്ലേറ്റ് പൗഡർ അങ്ങോട്ട് തൂവി കൊടുക്കുക. അതിന് മുകളിലോട്ട് മിൽക്ക് മെയ്ഡ് ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ഇത്രയേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് ഇത് സ്ക്വയർ കുഞ്ഞു കുഞ്ഞു പീസസ് ആയിട്ട് കട്ട് ചെയ്തിട്ട് ബോക്സിലോട്ട് വെച്ച് കൊടുക്കുക. മുട്ട പൊറോട്ട ഇതുപോലെ തന്നെ കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടാണ് ബോക്സിലോട്ട് വെച്ച് തന്നത്. എനിക്ക് ഈ രണ്ട് ഡിഷസിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് മുട്ട കൊണ്ടുള്ള ആ സ്വീറ്റാണ് കേട്ടോ. എനിക്ക് മാത്രമല്ല പാത്തൂനും അത് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. കുറേ കഴിച്ചിട്ടുണ്ടെങ്കിൽ മട്ടും, എന്നാലും ഇതൊരു രസമുണ്ടായിരുന്നു. മറ്റേത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൊറോട്ടയും മുട്ടയും കഴിക്കുമ്പോൾ വലുതായിട്ട് എനിക്ക് ഡിഫറെൻ്റ് ആയിട്ടൊന്നും തോന്നിയില്ല. ഏട്ടന് പിന്നെ മധുരത്തിനോടൊന്നും വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് അതൊന്നും പൊറോട്ടയും മുട്ടയും തന്നെയാണ് കേട്ടോ കൂടുതൽ ഇഷ്ടമായത്.
എനിക്ക് എഗ്ഗ് ഇഷ്ടമായ, നല്ല രസമുണ്ട്. ഒരു പൊറോട്ടയുടെ ഇടയിൽ ചപ്പാത്തിയുടെ ഇടയിൽ മുട്ട വെച്ച് കഴിക്കണ പോലെ.
കഴിച്ചൊക്കെ കഴിഞ്ഞിട്ട് പാത്തുട്ടി ബെഡുമ്മ കയറി ഇരുന്ന് പാട്ടും വെച്ചിട്ട് ഭയങ്കര ഡാൻസ് കളിയായിരുന്നു കേട്ടോ. ഈ ബീറ്റ്സൊക്കെ ഉള്ള പാട്ടുകളില്ലേ, അതൊക്കെ അവൾക്ക് നല്ല ഇഷ്ടമാണ്. പിറ്റേ ദിവസം രാവിലെ തന്നെ എണീറ്റ് പാത്തുട്ടിക്കായിട്ടുള്ള കഞ്ഞിയൊക്കെ കൊടുത്ത് ചെക്കൗട്ട് ചെയ്യാനായിട്ട് ലഗേജൊക്കെ പുറത്ത് റിസപ്ഷനിൽ എടുത്ത് വെച്ചിട്ട് ഞങ്ങൾക്ക് രണ്ടാൾക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് വാങ്ങിക്കാനായിട്ട് തൊട്ടടുത്തുള്ള ബർഗർ ഷോപ്പിലേക്ക് നടന്നു. ഇന്നലെ ഏട്ടൻ പോർട്ടിലൊക്കെ പോയിട്ട് ടിക്കറ്റ് എടുത്ത് വന്നപ്പോഴുണ്ടല്ലോ ഇവിടെ നിന്നുള്ള ബർഗറാണ് കേട്ടോ ഉച്ചയ്ക്ക് കഴിക്കാനായിട്ട് മേടിച്ചുകൊണ്ട് വന്നത്. ഭയങ്കര ടേസ്റ്റായിരുന്നു. അതുകൊണ്ടാണ് ഇന്ന് രാവിലെ തന്നെ ഇവിടെ എത്തിയത്. മസ്റ്റേർഡ് സോസും കെച്ചപ്പൊക്കെ കൂടി മിക്സ് ചെയ്ത് ഒഴിച്ചിട്ടേ ഭയങ്കര ജ്യൂസി ആയിരുന്നു കേട്ടോ ബർഗർ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ പാത്തുട്ടിക്ക് ജ്യൂസ് കുടിക്കണം എന്ന് പറഞ്ഞിട്ടേ ഇവിടെ ഈ ഭാഗത്തൊന്നും ഫ്രഷ് ജ്യൂസ് കിട്ടാനും ഇല്ല. അങ്ങനെയായിട്ട് ഞങ്ങളെ ബർഗർ ഷോപ്പിൽ നിർത്തിയിട്ട് കുറച്ചങ്ങ് ദൂരം പോയിട്ട് മിനിറ്റ്സ് മെയ്ഡിൻ്റെ ഓറഞ്ച് ജ്യൂസ് മേടിച്ചുകൊണ്ടിരുന്നു. ഇത് പലപ്പോഴായിട്ട് ഞങ്ങൾ കുടിക്കാറുള്ളതാണ്. നല്ല ടേസ്റ്റുള്ള ജ്യൂസാണ്, ഫ്രഷ് പോലെ തന്നെ തോന്നും. നമ്മുടെ നാട്ടിലെ ഇരുപത് രൂപയുള്ളൂ കേട്ടോ. ഭയങ്കര ചൂടാണ് ഇവിടെ. എന്നുവെച്ചാൽ അതിനനുസരിച്ച് ജ്യൂസ് കടകളൊക്കെ ഉണ്ടോ? അതുമില്ല. പക്ഷേ കട്ടൻ ചായ അത് ഏത് കടയിൽ പോയാലും കിട്ടും കേട്ടോ. ഇവിടുന്ന് ഒരു ബർഗറും ഹോട്ട് ഡോഗും വാങ്ങിയിട്ട് ഞങ്ങൾ നേരെ താമസിച്ച ഹോട്ടലിലോട്ട് പോയി അവിടെ ഭക്ഷണം കഴിക്കുന്ന ഏരിയയിൽ പോയിട്ട് കഴിക്കാൻ തുടങ്ങി. ഇന്നിപ്പോൾ ഇവിടുന്ന് എന്തിനാ ചെക്കൗട്ട് ചെയ്യണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നാമത് ഞങ്ങളുടെ ബഡ്ജറ്റിനേക്കാളും കാശ് കൂടുതലുള്ള റൂമിലാണ് ഞങ്ങൾ ഒരു ദിവസം താമസിച്ചത്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഷിപ്പിന് ഇപ്പോൾ ടിക്കറ്റ് ബുക്ക് ചെയ്തല്ല. അപ്പോൾ പോർട്ടിൻ്റെ അടുത്തായിട്ട് താമസിച്ചിട്ടുണ്ടെങ്കിൽ ആ ലാസ്റ്റ് മിനിറ്റ് ഹറിബറി ഒഴിവാക്കാലോ എന്നൊക്കെ വെച്ചു. ഞങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് പാത്തുട്ടിക്കും കൊടുത്തു. ഞാനിപ്പോൾ അവൾക്ക് എല്ലാം കൊടുക്കും കേട്ടോ. ഇന്നത് കൊടുക്കത്തില്ല അങ്ങനെയൊന്നുമില്ല. പക്ഷെ സ്ഥിരമായിട്ട് സോസ് പിന്നെ നൂഡിൽസ് അങ്ങനെയൊന്നും കൊടുക്കില്ല. പക്ഷെ എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെ ട്രിപ്പ് പോകുമ്പോൾ അവിടെ എന്താണോ അവൈലബിൾ അതൊക്കെ കൊടുക്കും. paathu പിന്നെ ഈ ഫിഷിൻ്റെ വെറൈറ്റീസ് ഒഴിച്ച് ബാക്കി എന്ത് കൊടുത്തിട്ടുണ്ടെങ്കിലും കഴിച്ചോളൂ കേട്ടോ. അവൾക്ക് അങ്ങനെ ഇന്നതേ കഴിക്കൂ അങ്ങനത്തെ ശാഠ്യമൊന്നുമില്ല. പിന്നെ ഫിഷിനോടാണെങ്കിൽ ഏട്ടനും വലിയ താല്പര്യമൊന്നുമില്ല. അപ്പോൾ അത് അവിടെ നിന്ന് കിട്ടിയതാണെന്നാണ് തോന്നുന്നത്. ഫിഷാണ് ഏറ്റവും നല്ലത്, അതിങ്ങനെ ഇനി കഴിച്ച് പഠിപ്പിക്കണം അവളെ. ഞാനും ഏട്ടൻ ഈ പ്രായത്തിൽ ഒരു വക കഴിക്കത്തില്ലായിരുന്നു കേട്ടോ. വായിൽ എന്തെങ്കിലും വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പം അത് വോമിറ്റ് ചെയ്യും. വീട്ടിൽ നിന്ന് ഞങ്ങളെ പുറത്തേക്ക് കൊണ്ടുപോകണ കാര്യം ചിന്തിക്കാനേ പറ്റില്ല എന്നാണ് ഞങ്ങളുടെ അമ്മമാർ പറയണത്.
അപ്പോൾ എനിക്ക് പാത്തുട്ടി ജനിച്ചപ്പോൾ ഭയങ്കര പേടിയുണ്ടായിരുന്നു, ഞങ്ങളുടെ മോള് ഇതിലും വലുതായിരിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ടേ. ഞങ്ങളുടെ ഈ വീഡിയോസൊക്കെ കാണുമ്പോഴേ നാട്ടിലുള്ള അമ്മമാർക്ക് ഒരു വലിയ സമാധാനമാണ്. പാത്തുട്ടി എവിടെ പോയിട്ടുണ്ടെങ്കിലും അവിടുത്തെ ഭക്ഷണം കഴിച്ചോളൂ എന്ന് ചിന്തിച്ചിട്ടേ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ സുഭിക്ഷമായിട്ട് കഴിഞ്ഞു. ബർഗറിൻ്റെ ഹോട്ട് ഡോഗിൻ്റെ ഒപ്പം ഞങ്ങൾക്ക് കുടിക്കാനേ കട്ടൻ ചായയാണ് കേട്ടോ കിട്ടിയത്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ റിസപ്ഷനിൽ ഇരിക്കുകയാണ്. ഇനി നെക്സ്റ്റ് പരിപാടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗ്രാബിൽ ടാക്സി ബുക്ക് ചെയ്യാണ്. അങ്ങനെ പിക്കപ്പും ഡ്രോപ്പും ഒക്കെ കൊടുത്തിട്ട് ഏട്ടൻ ടാക്സി ബുക്ക് ചെയ്തു. മാപ്പിൽ ഞങ്ങൾക്ക് കാണാമല്ലോ, ടാക്സി കുറച്ചങ്ങോട്ട് മൂവ് ചെയ്തപ്പോഴേക്കും ആൾ ആ ട്രിപ്പ് ക്യാൻസൽ ചെയ്തു. വീണ്ടും ഞങ്ങൾ ബുക്ക് ചെയ്തു, വീണ്ടും ഇതുപോലെ തന്നെ ഗ്രാബിനോട് ചാറ്റൊക്കെ ചെയ്ത് കംപ്ലൈനൊക്കെ ചെയ്തു. എന്നിട്ട് മൂന്നാമത്തെ ഒരെണ്ണം ബുക്ക് ചെയ്തു, അത് വന്നു കേട്ടോ. പക്ഷെ കുറേ നേരം വെയിറ്റ് ചെയ്യണ്ടോന്നു. എന്തോരം ഡിഫറെൻറ്റ് ഷേപ്പിലുള്ള ബിൽഡിങ്സ് ആണെന്നല്ലോ ജക്കാർത്തയിൽ. റോഡ് നെറ്റ്വർക്ക്സോ അതൊന്നും പറയണ്ട, വളഞ്ഞും പൊളഞ്ഞും ഒക്കെയാണ് റോഡ്സൊക്കെ പോണത്. പോയിക്കൊണ്ടിരിക്കലും ഒരു സിഗ്നലിൽ വണ്ടി കുറച്ച് നേരം നിർത്തിയിട്ടിരുന്നു. അപ്പോഴുണ്ടോ ഒരാളെ കയ്യിൽ ഒരു കുഞ്ഞ് ബക്കറ്റുമായിട്ട് ഭിക്ഷ യാചിച്ച് വന്നിരിക്കണു. ഇതിലിപ്പോൾ എന്തിട്ടാ പുതുമാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അയാൾ ബോഡി ഫുള്ള് സിൽവർ കൊണ്ട് പെയിന്റ് അടിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ആളെ കുറച്ച് നേരം കാണാൻ വേണ്ടിയിട്ടേ ഏട്ടൻ കയ്യിലിരുന്ന കുറച്ച് കാശ് എടുത്ത് കൊടുത്തു. മൊബൈൽ ഫോണിൽ റെക്കോർഡ് ചെയ്യുന്ന കണ്ടോട്ടാ നിന്ന് ആള് കാശ് മേടിച്ചിട്ട് പെട്ടെന്ന് തന്നെ ഓടിപ്പോയിട്ടാ. എനിക്ക് ചോദിക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു, തലയിൽ വരെ പെയിന്റ് ചെയ്ത സ്ഥിതിക്ക് ഇതെങ്ങനെയാ ഇളക്കി കളയണേന്ന്. മണ്ണെണ്ണ യൂസ് ചെയ്തിട്ടാവും ചിലപ്പോൾ. ഞങ്ങൾ ഇന്നുണ്ടല്ലോ ഇന്തോനേഷ്യയിലത്തെ ചൈന ടൗണിലാണ് കേട്ടോ റൂം ബുക്ക് ചെയ്തേക്കുന്നത്. ഇതുവരെയുള്ള എന്ന് പറഞ്ഞാൽ നല്ല വീതിയുള്ള റോഡ്, അധികം ട്രാഫിക് ഒന്നും ഇല്ല. ചൈന ടൗൺ അങ്ങോട്ട് അടുക്കാറായപ്പോൾ തൊട്ട് റോഡ് അങ്ങോട്ട് ചുരുങ്ങി. രണ്ട് സൈഡിലായിട്ട് ഇങ്ങനെ തിങ്ങി തിക്കി നിൽക്കുന്ന നിറച്ച് കടകൾ. അറിഞ്ഞോണ്ടല്ലാട്ടോ ഇവിടെ ബുക്ക് ചെയ്തത്, അങ്ങനെ ആയിപ്പോയതാ. ഒന്നൊത്ത മൂന്നൊക്കെ കേട്ടിട്ടില്ലേ? അപ്പൊ ഞങ്ങളുടെ ഒരു പ്രശ്നം കഴിഞ്ഞു, രണ്ട് പ്രശ്നം കഴിഞ്ഞു, ഇതാ ഇവിടെ തുടങ്ങുകയാണ് മൂന്നാമത്തെ പ്രശ്നം. ഞങ്ങൾ ഈ ട്രിപ്പിൽ ബുക്ക് ചെയ്യുന്നതൊക്കെ അഗോഡ വഴിയാണ്. പേയ്മെന്റ് ഒക്കെ ചെയ്ത് എല്ലാം കൺഫേം ആക്കിയിട്ട് അവിടെ ചെന്നു. ചെന്നപ്പോൾ ഇവിടെ മിക്കവാറും ഹോട്ടൽസിൽ റിസപ്ഷനിൽ ഒന്നില്ലെങ്കിൽ നമ്മുടെ പാസ്പോർട്ട് സെക്യൂരിറ്റിക്കായിട്ട് വെക്കാൻ പറയും, അല്ലെങ്കിൽ ഡെപ്പോസിറ്റ് തരണം എന്ന് പറയും. ഞങ്ങളെപ്പോഴും ഡെപ്പോസിറ്റാണ് പ്രിഫർ ചെയ്യാറ്. അപ്പോൾ ഡെപ്പോസിറ്റ് കൊടുക്കാൻ ഞങ്ങൾ റെഡിയാണ്. എല്ലാ ഹോട്ടലിലും ഒരു ലക്ഷം ഇന്തോനേഷ്യൻ റുപ്പിയാണ് ഡെപ്പോസിറ്റ് മേടിക്കാറ്. ഇവർ ഞങ്ങളുടെ നിന്ന് ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപ മേടിച്ചു. അപ്പം ഞങ്ങൾ വിചാരിച്ചു പല ഹോട്ടലിലും പല രീതിയല്ലേ, അങ്ങനെ അങ്ങോട്ട് കൊടുത്തു. കൊടുത്തു കഴിഞ്ഞപ്പോഴാണ് ഇയാൾ പറയണേ, ഇനി നിങ്ങൾ ഇവിടുന്ന് ചെക്ക് ഔട്ട് ചെയ്യുമ്പോൾ ഞാൻ ഒരു ലക്ഷം മാത്രമേ നിങ്ങൾക്ക് തിരിച്ചു തരുള്ളൂ, എൺപതിനായിരം രൂപ ഞങ്ങളിവിടെ മേടിക്കും. എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റൂമിൻ്റെ റേറ്റ് വളരെ കൂടുതലാണ്, നിങ്ങൾ കുറവ് റേറ്റിനാണ് ബുക്ക് ചെയ്തേക്കുന്നത്, അതുകൊണ്ടെന്ന്. ഏട്ടനോട് ഗംഭീര വഴക്കൊക്കെ ഉണ്ടാക്കി, നിങ്ങൾക്ക് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ അഗോഡനെ വിളിച്ച് പറയണം, അല്ലാണ്ട് ഞങ്ങളോടല്ല പറയണ്ടേന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം ഓണർ ലേഡി ഉണ്ട്, ഒരു കൊച്ചു പെങ്കൊച്ചാണ്. ഇവിടെ എല്ലാവരും കണ്ടിട്ടുണ്ടെങ്കിൽ കുഞ്ഞു പെൺകുട്ടികളെ ആൺകുട്ടികളൊക്കെ ആയിട്ട് തോന്നുള്ളൂ, പക്ഷെ നല്ല വയസ്സുണ്ടാവും കേട്ടോ, ചർമ്മം കണ്ട പ്രായം തോന്നില്ല. അവളൊക്കെ വന്ന് ഏട്ടനോട് സംസാരിച്ചു. ഏട്ടൻ പറഞ്ഞു എന്തുണ്ടെങ്കിലും അഗോഡ് സംസാരിച്ചോ, എനിക്ക് എൻ്റെ ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപ തന്നെ കിട്ടണം എന്നൊക്കെ. അവസാനം അവർ അഗ്രി ചെയ്തു. പക്ഷെ അവർ തന്ന റൂമിലാണെങ്കിൽ വൈഫൈ കിട്ടുന്നുണ്ടായിരുന്നില്ല. പിന്നെ അതും പറഞ്ഞിട്ടായിരുന്നു അടി. എന്നിട്ട് ഏട്ടൻ അവിടെ ചെന്ന് ചോദിച്ചപ്പോൾ അവർ ഏട്ടനെ കളിയാക്കി വിട്ടു. പിന്നെ വൈഫൈ നിനക്കിനിപ്പോൾ ഞാൻ വൈഫൈയും തരാന്നൊക്കെ അങ്ങനെ ഒരു സംസാരമൊക്കെ. ഇത് കഴിഞ്ഞ പിന്നെ ഏട്ടൻ റിസപ്ഷനത്തെ ആളോട് ഒന്നും ചോദിക്കില്ല, ഒക്കെ ഡയറക്റ്റ് ഓണറോടാണ്. ആ ലേഡി നല്ലതാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ റൂമൊക്കെ മാറ്റി തന്നു. അപ്പം അങ്ങനെയായിരുന്നു ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കേട്ടോ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.